എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു, എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു. പൂങ്കാവനത്തിൽ നീ ചുടുചോര ചിന്തി, പൂമേനിയാകെ വിയർത്തോരു നേരം, പാണികൾ ദാരുണം ബന്ധിച്ചു യൂദർ, ചമ്മട്ടിയാൽ നിന്നെ ദണ്ഡിച്ച നേരം, എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു. ഭാരിച്ച ക്രൂശിനെ നിന്തോളിലേറ്റി, പന്തവും കുന്തവും ഏന്തി ഭടന്മാർ, പാവനരൂപ ബാബാവിഹീന ദാരുണ പീഡകൾ നീയോ സഹിപ്പൂ, എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു.
ഞങ്ങൾ ചെറുപ്പം മുതലേ ചാച്ചൻ്റെ പാട്ട് കേട്ടിട്ടാണ് വളർന്നു വന്നിരുന്നത്. ചാച്ചൻ്റെ ചാച്ചൻ നല്ലൊരു വയലിനിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ചാച്ചൻ്റെ പാട്ട് ഞങ്ങൾ കൂടുതലായിട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ വൈകുന്നേരമുള്ള കുരിശുവരയിലാണ്. ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനയിൽ ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ഞങ്ങൾ ചാച്ചനോടൊത്ത് ഹാർമോണിയം വെച്ച് അടിച്ചു പൊളിക്കും.
ഞാൻ ചാച്ചൻ്റെ പതിനൊന്ന് മക്കളിൽ ഒൻപതാമത്തേതാണ്. ഏഹ് ഞാനിപ്പോൾ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവധിക്ക് വന്ന സമയമാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ വന്നപ്പോഴെനിക്ക് ചാച്ചൻ്റെ അടുത്ത് ചാച്ച ഹാർമോണിയം ഒന്ന് വായിക്കുക എന്ന് വായി പറഞ്ഞ് ചാച്ചനെ അടുത്തിരുത്തി ഞാനും കുറേ നേരം ഇരുന്നിട്ട് അങ്ങ് പാട്ട് പാടി. അപ്പോൾ ചാച്ചന് ഒത്തിരി സന്തോഷമായി. ചാച്ചൻ ഈ ഹാർമോണിയം പഠിച്ചത് തന്നെ പഠിച്ചതാണ്, ആരും പഠിപ്പിച്ചതൊന്നുമല്ല. ഈ തൊണ്ണൂറ്റെട്ടാമത്തെ വയസ്സിൽ ചാച്ചൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇതിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി വായിക്കും. എത്ര നേരം വേണമെങ്കിലും പകൽ സമയത്തൊക്കെ ഇരുന്ന് അച്ഛൻ ചാച്ചൻ ഇത് വായിച്ചുകൊണ്ടിരിക്കുക. ചാച്ചൻ്റെ ഒരു ഹോബിയാണ്. ചാച്ചൻ്റെ നിന്ന് കണ്ടാണ് ഞാനും പഠിച്ചത്. എനിക്കും ഹാർമോണിയം വായിക്കാനായിട്ട് അറിയാമായിരുന്നു. മഠത്തിൽ ചെന്നതിന് ശേഷം നന്നായിട്ട് പഠിക്കുകയും ചെയ്തു.